അപ്പോൾ ഇന്ന് നമ്മളെ അടുത്ത് വന്നിട്ടുള്ളത് വെറും 27,000 കിലോമീറ്റർ ഓടിയ ഒരു അടിപൊളി ഡാറ്റ്സന്റെ ഗോ കേട്ടോ. അപ്പോൾ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി കേട്ടോ. വെറും 27,000 മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. പമ്പറിൽ ചെറിയ ടച്ചപ്പ് ചെയ്യാണ്ട് ബാക്കി ഫുള്ള് കമ്പനി പെയിന്റാണുള്ളത്. അപ്പോൾ കസ്റ്റമർ വന്ന് കണ്ടിന്യൂഷൻ നമ്മൾ ചെയ്യുക വെച്ചിട്ടാണ് കമ്പനിയിൽ നിന്ന് ഇറക്കി. അതേ ടയറും കാര്യങ്ങളൊക്കെ ഇതിമുണ്ട്. വെറും 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അതേപോലെ തന്നെ നല്ല നീറ്റാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. സെറ്റ് കാര്യം പയനീറിന്റെ സെറ്റ് ഉണ്ട്. അതേപോലെ സീറ്റ് കവറൊക്കെ കമ്പനി സീറ്റ് കവറാനാണുള്ളത്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കത് മാക്സിമം ഫുള്ള് ലോൺ ചെയ്യണം. നല്ല സിബിൽ സ്കോർ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് ലോൺ തന്നെ ഇതിന് ചെയ്ത് കൊടുക്കാം. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല കേട്ടോ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. സ്റ്റെപ്പിന് കമ്പനിയിൽ നിന്ന് വന്നത് സ്റ്റെപ്പിനാണ് ഇതിമുള്ളത്. അപ്പോൾ അതിന് അതിന്മേൽ കട്ടൊക്കെ ഫുൾ കട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇറക്കിയിട്ടേ ഇല്ല, അതേ കണ്ടീഷനിലാണ് നിൽക്കുന്ന വണ്ടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം. വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 1,90,000 റുപ്യ കേട്ടോ. അതിൽ നമുക്ക് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ റേറ്റിൽ നമുക്ക് മാറ്റം വരുത്തി തരും ചെയ്യാം കേട്ടോ.